ഭാരതത്തിന്റെ വികസനത്തിന്റെ ഗതിവേഗം ലോകത്തിനൊപ്പമാകുമെന്നും കേരളത്തിനും അതിന്റെ ഗുണഫലങ്ങൾ ലഭിക്കുമെന്നും കേന്ദ്ര സഹമന്ത്രി ജോർജ് കുര്യൻ. ചെറുതോണിയിൽ പുതിയതായി നിർമ്മാണം പൂർത്തിയാക്കിയ ഭാരതീയ ജനതാ പാർട്ടിയുടെ ഇടുക്കി ജില്ലാ കമ്മിറ്റി ഓഫീസിന്റെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പാർട്ടി പ്രവർത്തകരുടെ ചിരകാലാഭിലാഷമായിരുന്ന ബിജെപി ഇടുക്കി ജില്ലാ കാര്യാലയം ഉദ്ഘാടനം ചെയ്തു. ചെറുതോണി ബസ് സ്റ്റാൻഡിന് എതിർവശത്ത് മൂന്ന് നിലകളിലായി 7069 സ്ക്വയർ ഫീറ്റിലാണ് അരവിന്ദം എന്ന പേരിലുള്ള സൗധം നിർമ്മിച്ചിരിക്കുന്നത്. പുതിയതായി നിർമ്മാണം പൂർത്തിയാക്കിയ ഭാരതീയ ജനതാ പാർട്ടിയുടെ ഇടുക്കി ജില്ലാ കമ്മിറ്റി ഓഫീസിന്റെ ഉദ്ഘാടനം കേന്ദ്ര സഹമന്ത്രി ജോർജ് കുര്യൻ നിർവഹിച്ചു.
നരേന്ദ്രമോദിയുടെ സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം ഒറ്റ മന്ത്രമേ ഉള്ളത്, വികസനത്തിന്റെ മന്ത്രമാണ്. 11-ാം സ്ഥാനത്ത് നിന്ന് അഞ്ചാം സ്ഥാനത്തേക്ക് ഭാരതം സാമ്പത്തിക ശക്തിയായിട്ട് വളരുന്നു. മൂന്നാം സ്ഥാനത്തിന് വേണ്ടിയുള്ള ശ്രമമാണ്. അത് സമഗ്രമായിട്ടുള്ള വികസന പ്രക്രിയ. എല്ലാ പദ്ധതികളും പ്രഖ്യാപിക്കുമ്പോൾ നരേന്ദ്രമോദി പറയുന്ന ഒരു കാര്യമുണ്ട്, അത് ഞാനിവിടെ ആവർത്തിക്കുകയാണ്. ഇത് ഔദാര്യമല്ല, അവകാശമാണ്, ജനങ്ങളുടെ അവകാശമാണ്. ദുരന്തമുണ്ടാകുന്ന അവസരത്തിൽ നരേന്ദ്രമോദി ഉണർന്നിരുന്ന് പ്രവർത്തിക്കുന്നു. പുറ്റിങ്കൽ ദുരന്തമുണ്ടായ അവസരത്തിൽ നേരം വെളുത്തപ്പോഴ് കേരളത്തിലെ ജനങ്ങൾ കണ്ടത് നരേന്ദ്രമോദിയാണ്. വയനാട്ടില് മണ്ണിടിച്ചിലുണ്ടായ ആ നിമിഷം മുതലേ അദ്ദേഹം പ്രവർത്തിക്കുകയായിരുന്നു. അത് ആർമിയെ വിട്ടോ, എയർഫോഴ്സിനെ വിട്ടോ, എൻഡിആർഎഫിനെ വിട്ടോ, നേവിയെ വിട്ടോ. നേവിയുടെ ഹെലികോപ്റ്ററും അതുപോലെ തന്നെ ഒരു കപ്പലുമുണ്ടായിരുന്നു അറബിക്കടലിൽ സജ്ജമായിട്ട്. അന്ന് കേരളത്തിലെ ആ സമയത്ത് കേരളത്തിലെ ഭരണാധികാരികൾ സുഖമായിട്ട് ഉറങ്ങുകയായിരുന്നു. പലരും അത് അറിഞ്ഞിരുന്നില്ല. നരേന്ദ്രമോദി ഉണർന്നിരുന്ന് പ്രവർത്തിക്കുകയായിരുന്നു.
ഭാരതത്തിന്റെ വികസനത്തിന്റെ ഗതിവേഗം ലോകത്തിനൊപ്പമാകുമെന്നും കേരളത്തിനും അതിന്റെ ഗുണഫലങ്ങൾ ലഭിക്കുമെന്നും കേന്ദ്രമന്ത്രി പറഞ്ഞു. ബിജെപി ഇടുക്കി ജില്ലാ പ്രസിഡന്റ് കെ.എസ്. അജിയുടെ അധ്യക്ഷതയിൽ നടന്ന യോഗത്തിൽ ബിജെപി സംസ്ഥാന വൈസ് പ്രസിഡന്റ് എ.എൻ. രാധാകൃഷ്ണൻ മുഖ്യപ്രഭാഷണം നടത്തി. രാഷ്ട്രീയ സ്വയംസേവക സംഘ വിഭാഗ് സംഘചാലക് കെ.എൻ. രാജു, നേതാക്കളായ രാജീവ് പ്രസാദ്, N Hari, P Shyamraj, M B. Rajagopal, P M. Velayudhan, Sangeetha Viswanathan, Pratheesh Prabha അടക്കമുള്ള നിരവധി നേതാക്കളും പാർട്ടി പ്രവർത്തകരും യോഗത്തിൽ പങ്കെടുത്തു. News bureau, Idukki.
എല്ലായിടത്തും വൈഫൈ, എല്ലാത്തും ഇന്റർനെറ്റായേ, നാട് മുഴുവൻ ഡിജിറ്റൽ, നാട്ടാരെല്ലാം ബ്രൗസിംഗിലാണ്. എന്നാ സ്പീഡാ കേരള വിഷൻ. എല്ലാവർക്കും ഇന്റർനെറ്റാ, എല്ലായിടത്തും നെറ്റാ.
കേരള വിഷൻ നവകേരള പ്ലാൻ വെറും 199 രൂപയ്ക്ക്.